നവീകരണം പൂർത്തിയാക്കി അഞ്ചൽ വർഷ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ കേരളത്തിലെ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ തിയേറ്ററുകളിൽ ഒന്നായി അഞ്ചൽ വർഷ തിയേറ്റർ മാറി.
ഇന്റർനെറ്റിന്റെയും സമൂഹ മാധ്യമങ്ങളുടെയും ആധിക്യത്തെ തുടർന്ന് സിനിമാ തിയേറ്ററുകൾ ഒന്നൊന്നായി അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയ്ക്ക് ആവേശമായി പാരമ്പര്യം നിലനിർത്തി അത്യന്താധുനിക സംവിധാനങ്ങളോടെ അഞ്ചലിൽ വർഷ തിയേറ്റർ തലയുയർത്തിയിരിക്കുന്നത്.
முளைத்தேனா இந்திரலோகத்து சுந்தரி உனக்கே உனக்காய் முளைத்தேனா.
நான் ஒரு பையன். நான் உன்னை காதலிக்க வந்திருக்கேன்.
PS Supal MLA നവീകരണ പ്രവർത്തനം പൂർത്തിയായ വർഷ തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ അദ്ദേഹത്തിന്റെ മകനെ ശ്രീ വിഘ്നേഷിനെ അദ്ദേഹം ഈ ചുമതല ഏൽപ്പിച്ച ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ വൈകാരികമായൊരു ചടങ്ങായി കൂടി ഇത് മാറി എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. അദ്ദേഹം കുറേയധികം പേരുകൾ, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരുടെ പേരുകൾ പറഞ്ഞു. നമ്മളെല്ലാവരും സിനിമ വളരെയധികം ആസ്വദിക്കുന്നവരാണ്. ഈ അഞ്ചലിൽ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു പേരാണ് അഞ്ചൽ ശ്രീ. അദ്ദേഹം ഏറ്റവും മികച്ച ഒരു അനൗൺസറായിരുന്നു. അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റ് നമ്മുടെ അലേ മനസ്സിൽ നമ്മളെ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു വാക്ചാതുരി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകൾ ഞാൻ സാന്ദർഭികമായി പറഞ്ഞു വന്നു.
സിനിമാ ലോകത്ത് അഞ്ചലിന് ഒരുപാട് പുതുമകൾ സമ്മാനിച്ച വർഷ തിയേറ്ററിനെ തെക്കൻ കേരളത്തിലെ സിനിമാ ഹബാക്കി മാറ്റിയിരിക്കുകയാണെന്ന് സ്വാഗത പ്രസംഗത്തിൽ തിയേറ്റർ MD വർഷ വിജയൻ പറഞ്ഞു. സീറ്റുകളും സ്ക്രീനുകളും ഉൾപ്പെടെ തിയേറ്റർ നവീകരണ പ്രവർത്തനം പൂർത്തിയായതോടെ അടിമുടി മാറി. 1993-ൽ തേന്മാവിൻ കൊമ്പത്തെന്ന ചിത്രത്തിലൂടെയാണ് വർഷ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. 4K laser, Dolby Atmos, DTSX 3D എന്നീ അത്യന്താധുനിക സംവിധാനങ്ങളോടെയാണ് ഇനി വർഷ തിയേറ്ററിന്റെ അഭ്രപാളികളിലൂടെ ചിത്രം ദർശിക്കാനാവുക.
தோட எரியிற மூஞ்சி. இந்த வெளி வேஷத்தை பத்தி நான் கேட்கல. அதுக்கு பின்னால அடி மனசுல நெசமான நீ யாரு? நான் சொல்லவா?
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജയശ്രീ, എ നൌഷാദ്, പൊതുപ്രവർത്തകരായ ജ്യോതികുമാർ ചാമക്കാല, വിശ്വസേനൻ, ലിജു ജമാൽ, ഉമേഷ് ബാബു, PS Suman എന്നിവർ സംസാരിച്ചു. News bureau, Anchal.